നമസ്കാരം. മാധ്യമങ്ങളിലെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് കാണുന്ന വാർത്തകൾ കാണുമ്പോൾ തോന്നിപ്പോകും, ആദ്യമായിട്ടാണ് ഒരാൾ സമരം ചെയ്തതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നതെന്ന്. അങ്ങനെ ആക്കി തീർക്കാനാണ് മാധ്യമപ്രവർത്തകർ ഇപ്പോൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ I T സെല്ലുകളായി ഇവിടുത്തെ മാധ്യമങ്ങൾ പ്രവർത്തിക്കുകയാണ്. അക്രമം അഴിച്ചുവിട്ടതിന്റെ പേരിലാണ് രാഹുൽ മാങ്കൂട്ടത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച് എന്ന പേരിൽ കാണിച്ചു കൂട്ടിയത് അക്രമവും ഇവിടുത്തെ സമാധാന അന്തരീക്ഷം തല്ലിക്കിടത്താനുള്ള ശ്രമങ്ങളുമായിരുന്നു. അതുകൊണ്ട് പോലീസ് പിടിച്ച് നേരെ അകത്തിട്ടു. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അത് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനുമൊക്കെ വലിയ ക്ഷീണമാണ്. ആ ക്ഷീണം മറയ്ക്കാൻ അവർ കണ്ടെത്തിയ പുതിയ ഒരു നമ്പറാണ് രാഹുൽ മാങ്കൂട്ടത്തെ ഹീറോ ആക്കി മാറ്റുക. കെ ജി എഫിലെ റോക്കി ബായിയെ പോലെയൊക്കെ രാഹുൽ മാങ്കൂട്ടത്തെ ദാ ഒരു വലിയ താരപരിവേഷത്തിലേക്ക് ഉയർത്താൻ മാക്സിമം കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട് പ്രവർത്തകരും നേതാക്കളുമൊക്കെ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പടമെടുത്ത് ഫേസ്ബുക്കിലിട്ട് യൂട്യൂബിലിട്ട് റോക്കി ബായിയുടെ ബി ജി എമ്മും കൊടുത്ത് അങ്ങ് പടച്ചു വിട്ടാൽ കുണുവാവ പെട്ടെന്ന് റോക്കി ബായായി മാറുമെന്നാണ് ഇവർ വിശ്വസിച്ചിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നടത്തിയും രാഹുൽ മാങ്കൂട്ടം വിറച്ച് മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ നിന്ന് പറഞ്ഞതൊക്കെ വലിയ വീര്യത്തോടെയുള്ള ഐറ്റമാക്കി മാറ്റിയുമൊക്കെ ഇവർ കാണിച്ചു കൂട്ടുന്ന പുകിലുകൾ കാണുമ്പോൾ ചിരിയാണ് വരുന്നത്. അറസ്റ്റ് ചെയ്യപ്പെടും എന്ന ഘട്ടമെത്തിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനകത്തെ യഥാർത്ഥ രാഹുലിനെ നമ്മൾ തിരിച്ചറിഞ്ഞതാണ്. മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തു നോക്കി, അയ്യോ എന്നെ അറസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞു. അവസാനം ആരോഗ്യ പ്രശ്നമാണെന്ന് പറഞ്ഞു. വൈദ്യപരിശോധന നടത്തിയപ്പോൾ ആരോഗ്യ പ്രശ്നമില്ല എന്ന് കണ്ടെത്തി. അപ്പോൾ കോടതി റിമാൻഡിൽ പോകാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡിൽ പോകുന്നൊരവസ്ഥയുമുണ്ടായി. എന്തിനാണ് സത്യത്തിൽ ഈ കേസിനെയും അതുപോലെ തന്നെ ജയിലിനെയൊക്കെ പേടിയുള്ള ആളുകൾ ഈ പണിക്കിറങ്ങുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. എന്നിട്ട് വാ തുറന്നാൽ അടിക്കുന്ന ഗീർവാണങ്ങൾ കേട്ടാൽ ഇവനേക്കാൾ വലിയ ധൈര്യശാലി ഇവിടെ ഇല്ലാന്ന് തോന്നിപ്പോകും. യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ എല്ലാത്തിനെയും പേടിയാണ്, ജയില് പേടിയാണ്, കേസ് പേടിയാണ് എന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ, എന്നൊക്കെ പൊതുസമൂഹം മനസ്സിലാക്കി തുടങ്ങിയെന്ന് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിലെ പല നേതാക്കൾക്കും മനസ്സിലായപ്പോൾ അവർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കളഞ്ഞുപോയ ഇമേജ് തിരിച്ചെടുക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ നേതാവ് കണ്ടില്ലേ, ജയിൽവാസം അദ്ദേഹം അനുഭവിക്കുകയാണ്, രാഹുൽ ഡ മാങ്കൂട്ടം ഡ എന്നൊക്കെ പറഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ രീതിയിലുള്ള വെള്ളപൂശലുകൾ നടത്തിയാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കളഞ്ഞുപോയ ഇമേജ് തിരിച്ചു കിട്ടില്ല എന്നതാണ് വാസ്തവം. രാഹുൽ മാങ്കൂട്ടത്തെ ഹീറോ ആക്കാൻ ശ്രമങ്ങൾ നടത്തുന്തോറും രാഹുൽ മാങ്കൂട്ടം ഒരു കുടുവാവയാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടമൊക്കെ കാണിച്ചു കൂട്ടിയ തോന്നിവാസം നമ്മൾ ആരും മറന്നിട്ടില്ല.
അതായത് പ്രവർത്തകരെ മുന്നിൽ നിർത്തി, പ്രവർത്തകരെ അഴിച്ചുവിട്ട്, പോലീസിനെ മർദ്ദിച്ച്, പോലീസിനെ പട്ടിക കഷ്ണം കൊണ്ട് അടിപ്പിച്ച്, പോലീസ് വാഹനങ്ങൾ തടഞ്ഞ്, പിങ്ക് പോലീസിന്റെ വാഹനം ആക്രമിച്ച് ഇവർ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരം നമ്മളൊക്കെ കണ്ടതാണല്ലോ. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി ജാമ്യം നിഷേധിച്ചത്. ഇപ്പതാ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് വ്യാജ തിരിച്ചറിയൽ കാർഡിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് യൂത്ത് കോൺഗ്രസ് ഉണ്ടാക്കിയ വ്യാജ തിരിച്ചറിയൽ കാർഡ് വിഷയവുമൊക്കെ വീണ്ടും പൊങ്ങി വരികയാണ്. അതുമായി ബന്ധപ്പെട്ട് പോലീസ് ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. ഇപ്പോൾ കാണിച്ചു കൂട്ടുന്ന കാട്ടിക്കൂട്ടലുകളുമൊക്കെ വ്യാജ തിരിച്ചറിയൽ കാർഡിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടി കാണിച്ചു കൂട്ടുന്നതാണ്. മാധ്യമങ്ങളും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ചേരുകയാണ്, കോൺഗ്രസിനൊപ്പം ചേരുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ലൈവ് അടിച്ചും ഒരു താരപരിവേഷത്തിലേക്ക് ഉയർത്തുകയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ. ആരെയാണ് ഉയർത്തുന്നത്? അതായത് പൊതുമുതൽ തല്ലിപ്പൊളിച്ച് പോലീസുകാരെ മർദ്ദിച്ച് ഇവിടെ സമാധാന അന്തരീക്ഷം തല്ലിക്കടത്താൻ ശ്രമിച്ച ഒരാളെ ഹീറോ ആക്കി വളർത്തുകയാണ് മാധ്യമങ്ങൾ. ഇവിടെ പിന്നെ അങ്ങനെയാണ്. കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനും ഒക്കെ എന്ത് തല്ലുകൊള്ളിത്തരവും കാണിക്കാം. എന്തൊക്കെ കാണിച്ചാലും ന്യായീകരിച്ച് ചില മാധ്യമപ്രവർത്തകർ, ചില മാപ്രകൾ രംഗത്തിറങ്ങും. അവർ പിന്നെ ഇവരെ അങ്ങ് വാഴ്ത്തിപ്പാടും, അവർക്ക് വേണ്ടി അന്തി ചർച്ചകൾ നടത്തും, അവർക്ക് വേണ്ടി എന്തുമേതുമൊക്കെ കാണിച്ചു കൂട്ടും. വിമർശനത്തിന് വിധേയനായാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങളിങ്ങനെ കുഴലൂത്ത് നടത്തിക്കൊണ്ടേയിരിക്കും എന്ന മട്ടിലാണ് നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങൾ. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ, ഒരു ഡി വൈ എഫ് ഐക്കാരൻ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ, ഒരു എസ് എഫ് ഐക്കാരൻ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അവർ വാർത്ത റിപ്പോർട്ട് ചെയ്യില്ല. കാരണം എന്താണ്? അവർ നീതിക്ക് വേണ്ടിയാണ് സമരം ചെയ്യുന്നതെന്ന നല്ല ബോധ്യം അവർക്കുണ്ട്, മാധ്യമങ്ങൾക്കുണ്ട്. അങ്ങനെ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ അവർ വാഴ്ത്തപ്പെടുമല്ലോ, ജനങ്ങൾ അവരെ വാഴ്ത്തുമല്ലോ. ഇവിടെ അങ്ങനെയല്ലല്ലോ, ഇവിടെ മറിച്ചാണ്. അതായത് തെറ്റുകാരനാണെന്ന് ജനങ്ങൾക്കറിയാം, അത് മാറ്റി കളയാൻ, അതിൽ നിന്ന് ജനങ്ങളെ വഴിമാറ്റി സഞ്ചരിപ്പിക്കാൻ ഇല്ലാ കഥകൾ പടച്ചുവിട്ട് നുണക്കഥകൾ പ്രചരിപ്പിച്ച് ഒരു അക്രമിയെ, ഒരു കുറ്റക്കാരനെ ഇവർ വെള്ളം പൂശുകയാണല്ലോ. അതാണല്ലോ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഈ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ ഒരു കണക്കിന് കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു യുവജന സംഘടനയ്ക്ക് ഒരു അധ്യക്ഷൻ വരുന്നത്. തുടക്കം മുതലേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏത് രീതിയിലുള്ള പ്രസ്താവനകളും പ്രതികരണവും എടുത്ത് പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഒരു അപക്വമായിട്ടുള്ള പ്രതികരണങ്ങൾ, ഒരു പക്വതക്കുറവുള്ള ഒരു നേതാവ്. അങ്ങനെ മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തെ വിശേഷിപ്പിക്കാൻ പറ്റുകയുള്ളൂ. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടം കാണിച്ചു കൂട്ടിയ പുലികളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. വസ്തുത വിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, അങ്ങനെ പ്രചരിപ്പിച്ച ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കണ്ടതാണല്ലോ. കോൺഗ്രസ് ചെയ്യുന്ന തെറ്റുകളെ ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു നല്ലൊരു കൊങ്ങി, ഒരു സൈബർ കൊങ്ങി എന്നതിനപ്പുറത്തേക്ക് യൂത്ത് കോൺഗ്രസ് പോലൊരു സംഘടനയുടെ തലപ്പത്തൊക്കെ ഇരിക്കാനുള്ള ഒരു ഒരു ക്വാളിറ്റി രാഹുൽ മാങ്കൂട്ടത്തിനുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദാ കേസും അറസ്റ്റും എന്നൊക്കെ കേട്ടപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടം വിരളി പിടിച്ച് കാണിച്ചു കൂട്ടിയതൊക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ കണ്ടപ്പോൾ സത്യത്തിൽ ഇതൊന്നും അറിയാതെ വന്ന് ചാടിയ ഒരു വ്യക്തിയാണോ രാഹുൽ മാങ്കൂട്ടം എന്ന് തോന്നിപ്പോയി. എന്തായാലും ജയിൽവാസം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് പൊളിറ്റിക്കലി അല്ലെങ്കിൽ ഒരു അധ്യക്ഷൻ എന്ന രീതിയിൽ കുറച്ച് പക്വതയൊക്കെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് വിളിച്ചു പാടി നടക്കുന്ന രാഹുൽ മാങ്കൂട്ടം ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു പ്രതിഷേധം സംഘടിപ്പിക്കുമ്പോൾ, ഒരു മാർച്ച് സംഘടിപ്പിക്കുമ്പോൾ പ്രവർത്തകർ പല രീതിയിലുള്ള അക്രമങ്ങൾ അഴിച്ചുവിടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അഴിച്ചുവിടുമ്പോൾ അവരെ നിയന്ത്രിക്കാൻ കഴിവുള്ള, അവരെ ഈ പറയുന്ന അക്രമത്തിൽ നിന്ന് തിരിച്ച് സമാധാനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരാളായിരിക്കണം നേതാവ് എന്ന് പറയുന്നത്. അല്ലാതെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന, നമ്മുടെ പൊതുമുതൽ തല്ലി നശിപ്പിക്കുന്ന ആ തരം വാസനകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാകരുത് ഈ ലീഡർ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ലീഡർമാരെയൊക്കെയാണ് പോലീസ് തൂക്കിയെടുത്ത് അകത്തേക്കിടുന്നത്. തനിക്ക് എല്ലാത്തിനെയും ഭയമാണെന്ന് മറ്റുള്ളവർ തിരിച്ചറിയുമ്പോൾ തന്നെ കണ്ടില്ലേ പിടിച്ചുകൊണ്ടുപോയത് തീവ്രവാദികളെയും ഭീകരവാദികളെയും ഒക്കെ പിടിച്ചുകൊണ്ട് പോകും പോലെയാണെന്നൊക്കെ തള്ളി മറിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. രാഹുൽ മാങ്കൂട്ടത്തെ എങ്ങനെയാണ് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതെന്നൊക്കെ എല്ലാവരും നന്നായി കണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് വസ്ത്രം മാറാൻ സമയം കൊടുത്തു. അദ്ദേഹത്തിന് എല്ലാ രീതിയിലുള്ള സമയവും കൊടുത്ത ശേഷമാണ് രാഹുൽ മാങ്കൂട്ടം നല്ല വസ്ത്രം ധരിച്ച് പോലീസ് വാഹനത്തിൽ കയറി കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. അതുകൊണ്ട് ഇനിയിപ്പോൾ അതിനൊരു സ്കോപ്പൊന്നുമില്ല. ആ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ തന്നെ, ഇത് രാഹുൽ മാങ്കൂട്ടത്തെ വിളിപ്പിക്കുന്ന മാധ്യമങ്ങൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. എന്നാൽ ഇതൊന്നുമല്ല വസ്തുത എന്ന് കാണിക്കാൻ വേണ്ടി ഷാഫി പറമ്പിലിനെ പോലുള്ള ചില നേതാക്കന്മാർ കാണിച്ചു കൂട്ടുന്ന ചില കോപ്രായങ്ങൾ കാണുമ്പോൾ ചിരി വന്നു പോവുകയാണ്. ഇത് പഴയ കാലഘട്ടമൊന്നുമല്ല, ലൈവായിട്ട് ജനങ്ങൾ നടക്കുന്ന സംഭവങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കണ്ണടച്ചാൽ നിങ്ങൾക്ക് മാത്രമേ ഇരുട്ടാകൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
വ്യാജ I D card വിവാദത്തിൽ കോൺഗ്രസിനകത്ത് തന്നെ കടുത്ത അതൃപ്തിയുണ്ട്. കോൺഗ്രസിനകത്ത് തന്നെ വലിയ നിലയിലേക്കുള്ള രോഷം ഉയർന്നിട്ടുണ്ട്. യൂത്ത് കോൺഗ്രസിൽ തന്നെ പൊട്ടിത്തെറികൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നത്തെ മറക്കാനും അതിനെ വഴിതിരിച്ചു വിടാനും വ്യാജ I D card വിഷയത്തിലൂടെ ഒരു ഭാരവാഹി ഒരു വ്യക്തിക്ക് ഒരു താരപരിവേഷം നൽകാനുമുള്ള ഒരു ശ്രമം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് കോൺഗ്രസിൽ തന്നെ അഭിപ്രായം വന്നിട്ടുണ്ട്.
പോലീസാണ് അങ്ങനെ പോലീസിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു നടപടി ഉണ്ടായത്.
യു ഡി എഫ് സർക്കാരിന്റെ പോലീസ്, യു ഡി എഫ് സർക്കാരിന്റെ പോലീസ്.
ആര്
പോലീസിന്റെ ഭാഗത്തു നിന്നാണോ അങ്ങനെ ഒരു പരിപാടി ഉണ്ടായത്?
എങ്ങനെയുള്ള പരിപാടി? അല്ല, കോൺഗ്രസ് നേതൃത്വം, കോൺഗ്രസ് നേതൃത്വത്തിലെ ചിലർ തന്നെ ഇതിന് നേതൃത്വം കൊടുക്കുകയാണ്. പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിലാണ് ഇത്തരം ശ്രമങ്ങൾ നടത്തുന്നത്. ആർക്കാ അറിയാത്തത്?